നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഫോട്ടോഷോപ്പിന്റെ ദുരിതഫലം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് സിനിമാ നടിമാർ അടക്കമുള്ള സെലിബ്രിറ്റികൾ തന്നെയായിരിക്കും. മലയാളത്തിലെ ഉൾപ്പെടെ നിരവധി നടിമാർ നടിമാരുടെ ഫോട്ടോഷോപ്പ് ചിത്രങ്ങളും വീഡിയോയും വലിയ രീതിയിൽ പ്രചരിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അത്രയധികം പ്രൊഫഷണൽ അല്ലാത്ത ഒരാൾ നിർമ്മിക്കുന്ന ഫോട്ടോഷോപ്പ് ചിത്രമാണെങ്കിൽ അത് മറ്റുള്ള ആളുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാനും സാധിക്കും. ഫോട്ടോഷോപ്പും കടന്ന സാങ്കേതിക വിദ്യ എ ഐ കാലഘട്ടത്തിലേക്ക് കടന്നപ്പോൾ വലിയ പ്രൊഫഷണലൊന്നും അല്ലാത്ത ആൾക്കും ചിത്രങ്ങളിൽ കൃത്രിമത്വം വരുത്തി പ്രചരിപ്പിക്കാൻ സാധിക്കും. അത്തരത്തിൽ കൃത്രിമത്വം വരുത്തിയ ഒരു ചിത്രത്തിനിപ്പോൾ ഇരയായിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ kavya madhavanാണ്. ദിലീപുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നടി kavya madhavan സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത്. അതുവരെ മലയാളത്തിലെ ഏറ്റവും ശാലീന സുന്ദരിയായ നടിയെന്നും മലയാള തനിമ വിടാതെ അഭിനയിക്കുന്ന സുന്ദരി എന്ന് തുടങ്ങി നിരവധി പ്രശംസകൾ ലഭിച്ചിരുന്നു. പിന്നീട് ആ പേര് മാറി കുടുംബം കലക്കി എന്ന പേരിൽ kavya അറിയപ്പെടാനും തുടങ്ങി. വിവാഹശേഷം ചില പ്രശ്നങ്ങളിലും വിവാദമായ കേസിലും അകപ്പെട്ടതോടുകൂടി വ്യാപക വിമർശനങ്ങളാണ് ദിലീപിനും കാവ്യയ്ക്കും നേരിടേണ്ടതായി വന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും ഇവരെ സൈബർ ലോകത്ത് ആക്രമിക്കുന്നവർ കുറവല്ല. സിനിമാ മേഖലയിൽ സജീവമല്ലാത്ത kavya ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സ്വന്തം സംരംഭമായ ലക്ഷ്യയുടെ പ്രവർത്തനങ്ങളിലാണ്. കാവ്യയുടെ സ്ഥിരം മോഡൽ കൂടിയായ താരം സാരിയിലും കുർത്തിയിലും ചുരിദാറിലുമൊക്കെയുള്ള ചിത്രങ്ങൾ തന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജ് വഴി പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിലുള്ള ചിത്രങ്ങളെല്ലാം നിമിഷങ്ങൾക്കകം വൈറലായി മാറുകയാണ്. പട്ടുസാരി അണിഞ്ഞുകൊണ്ടുള്ള അതിമനോഹരമായ ഒരു ചിത്രം kavya അടുത്തിടെ പങ്കുവച്ചിരുന്നു. ഒണിയൻ പിങ്ക് നിറത്തിലുള്ള കാഞ്ചീപുരം സിൽക്ക് പ്ലെയിൻ കസവ് സാരിയോടൊപ്പം പിങ്കിൽ പ്രിന്റുള്ള ഹാഫ് സ്ലീവ് ബ്ലൗസാണ് ധരിച്ചത്. ചുവപ്പ് കല്ല് പതിച്ച നെക്ലസും കമ്മലും വളകളും മോതിരവും കാവ്യയെ കൂടുതൽ സുന്ദരിയാക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ഈ ചിത്രമാണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആളുകൾക്ക് അത്ര പെട്ടെന്ന് തിരിച്ചറിയാത്ത വിധം പുനർനിർമ്മിച്ചിരിക്കുന്നത്. ഹാഫ് സ്ലീവ് ബ്ലൗസിന്റെ സ്ഥാനത്ത് സ്ലീവ്ലെസ് ബ്ലൗസ് എടുത്തു കാണിക്കുന്ന വയർ എന്നിങ്ങനെയുള്ള മാറ്റങ്ങളാണ് എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ചിത്രങ്ങളിൽ വരുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ ചിത്രങ്ങൾ വ്യാപകമായ രീതിയിൽ പ്രചരിക്കപ്പെടുകയും ചെയ്യുകയാണ്. എന്നാൽ ഇത്തരമൊരു പ്രചാരണത്തിന് പിന്നാലെ നിരവധി ആളുകൾ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ രംഗത്തെത്തുന്നുണ്ട്. kavya ഇത് വെറുതെ ഇരിക്കരുത്, kavya ഇത് കേസുമായി മുന്നോട്ട് പോകണം, ഇത് തുടക്കത്തിലെ തന്നെ മാറ്റണം എന്നുള്ള രീതിയിൽ കാവ്യയെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുമുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.